പ്രേമത്തിലെ ഒരു ക്രിക്കറ്റ് കളിക്കാൻ സെൻറ്റ് മേരീസിൽ ക്രിക്കറ്റ് കളിക്കാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ അതുപോലത്തെ ക്രിക്കറ്റ് എപ്പോഴും പാഷൻ തന്നെയാണ്.
അതെ. അപ്പം ഒന്ന് അനൗൺസ് ചെയ്യട്ടെ, ഞാൻ വെയിറ്റിംഗ് ആണ് ഏതാണ് ചെയ്യണമെന്നുള്ളത്. അവൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും. അതെ, നമുക്ക് പറ്റിയ കഥാപാത്രം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാവും.
ഈ പ്രേമത്തിലെ ഒരു ക്രിക്കറ്റ് കളിക്കാൻ സെൻറ്റ് മേരീസിൽ ക്രിക്കറ്റ് കളിക്കാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ അതുപോലത്തെ ക്രിക്കറ്റ് എപ്പോഴും പാഷൻ തന്നെയാണ്.
അതെ, പണ്ട് മുതലേ പാഷനാണ് എല്ലാവർക്കും. നമ്മൾ ടീമിലുള്ള എല്ലാവരും തന്നെ, ഈവൻ പ്രേമത്തിന്റെ ഷൂട്ടിന്റെ ടൈമിലൊക്കെ തന്നെ നമ്മൾ ഇവരുടെ ഭാർഗവി നിലയം എന്ന് പറഞ്ഞിട്ട് ഹോസ്റ്റൽ കാണിക്കുന്നില്ലേ, അതിന്റെ ഫ്രണ്ടിലൊക്കെ നമ്മളതിന്റെ പ്രീ പ്രൊഡക്ഷൻ സ്പേസിലൊക്കെ ആ വീട്ടിലായിരുന്നു.
ഉവ്വ് ഉവ്വ്. ആ ആ
അവിടെ സൈഡിലുള്ള പറമ്പിലൊക്കെ നമ്മൾ ക്രിക്കറ്റ് കളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീടിനകത്ത് ക്രിക്കറ്റ് കളിക്കാറുണ്ട്, എല്ലാവരും ചെയ്യുന്ന പോലൊക്കെ ഉണ്ട്.
ആ
അങ്ങനെ എൻജോയ് ചെയ്യണം. നമ്മളൊരു ഈ പറയുന്ന പോലെ ഒരു എന്താ ഒരു സ്പോട്ട് എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നിട്ട് കളിക്കുന്ന ഒരു ഇതല്ലോ. അപ്പോൾ അത് എപ്പോഴും പണ്ട് പോലെ ഉണ്ട്. ഓക്കെ,
പടം വരുന്നെന്ന് കേട്ടു.
അതെ.
നെക്സ്റ്റ് ഇനി അതാണോ? ഇപ്പം
നെക്സ്റ്റ് വേറൊരു മൂവി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് സാറിന്റെ മൂവിയിൽ ജോയിൻ ചെയ്യുന്നതായിരിക്കും.
ഷാജിക്ക്
സാറിന്റെ പ്രീ പ്രൊഡക്ഷൻ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കണം.
അത് എന്ത് ജോണറാണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ആക്ഷൻ പരിപാടി, മാസ് മസാല എന്റർടൈനർ ആയിരിക്കും എന്തായാലും.
ആക്ഷൻ തന്നെയാണ്. ഒരു ജീപ്പിന്റെ മുകളിൽ കൂടി സ്റ്റണ്ട് ചെയ്യുന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
സാറ് ആ ആ
അപ്പോൾ മറ്റേ ജഗന്നാഥന്റെ സിനിമയിൽ തന്നെയാണോ അതോ?
ജഗന്നാഥനല്ലത്, ജഗനാണോ?
ജഗൻ, സോറി സോറി.
ജഗന്റെ മൂവിക്ക് വേണ്ടിയായിരുന്നില്ല അത്. പുഷ്പവിമാനം എന്ന് പറഞ്ഞിട്ടുള്ള മൂവിക്ക് വേണ്ടിയിട്ടായിരുന്നു ട്രെയിൻ ചെയ്തത്. അത് പാരലലി നടക്കുന്നുണ്ട്.
ആ,
കാരണം ഇനി അങ്ങോട്ടേക്ക് കുറച്ച് ആക്ഷൻ പരിപാടികളൊക്കെ ഉള്ള മൂവീസാണ് വരുന്നത്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനായിട്ട് ലൈഫിന്റെ ഭാഗമായിട്ട് കണ്ടിന്യൂ ചെയ്യുന്ന പരിപാടികളാണ്.
ഇപ്പോൾ മാർഷൽ ആർട്സ്
KD celebrity cup
അതൊക്കെ ചെയ്യുന്നുണ്ട്, സ്റ്റൺസും അതിന്റെ.
stunts പഠിച്ചുകൊണ്ട്
കാരണം സിനിമയിൽ ഈ ഇഞ്ചുറീസ് വരാൻ കൂടുതൽ ചാൻസസ് ഉണ്ട്.
ഫൈനലുകൾ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ മിനിറ്റുകൾക്കകം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
അപ്പോൾ അതിനൊരു നമ്മളിതുപോലെ ട്രെയിനിങ് എടുത്തു കഴിഞ്ഞാൽ ഇഞ്ചുറീസ് കുറയ്ക്കാം.
നമ്മളൊരു 10 മിനിറ്റിനകത്ത് ഇവിടെ ഫംഗ്ഷൻ ആരംഭിക്കും.
കാരണം ഒരു ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ ഷൂട്ട് ബ്രേക്ക് ആവും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമല്ലോ.
എത്തിച്ചേർന്ന എല്ലാവരും സ്റ്റേജിന്റെ മുമ്പിലേക്ക് കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കാനും ടൈം സേവ് ചെയ്യാമല്ലോ നമുക്ക്.
Thank you.
നമുക്കൊന്നും അറിയാണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മളവിടെ ചെല്ലുമ്പോൾ കുറേ ടൈം എടുക്കും. ഇതറിയാവുന്ന സ്ഥിതിക്ക് നമുക്ക് കുറച്ചും കൂടി ഹെൽപ്ഫുള്ളായിരിക്കും, നമുക്ക് കുറച്ചും കൂടി കോൺഫിഡൻസ് വരും ചെയ്യുന്നതിന്. അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് ഒക്കെ നടക്കുന്നുണ്ട്. സാറിന്റെ പരിപാടിയിൽ അത്യാവശ്യം ആക്ഷൻ പരിപാടികളുണ്ട്.
ഉണ്ടല്ലേ? വയലൻസ് അല്ല,
പണിയെടുപ്പിച്ച് പണിയെടുപ്പിച്ച് എന്നെ നട്ടെല്ല് സാറ് റബ്ബറാക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാറിന്റെ ഒപ്പം വർക്ക് ചെയ്യാനായിട്ട്. സാറിന്റെ ആക്ഷനാണ്, എനിക്ക് ആക്ഷൻ ഭയങ്കര ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഒരു മാസ് മസാല എന്റർടൈനർ അങ്ങനത്തെ ഒരു സിനിമ വരുമ്പോൾ അതിനകത്ത് ആക്ഷൻ അനിവാര്യമാണ്. അപ്പോൾ അതിനുള്ള പരിപാടികളൊക്കെ ഉണ്ടോ, എങ്ങനെ ഡിഫറെന്റായിട്ട് ചെയ്യാമെന്നുള്ളതാണ് സാറും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ആക്ഷൻ തന്നെയാണോ? അതിൽ വയലൻസ് കൂടി കൂടുന്നുണ്ടോ?
ആക്ഷൻ പരിപാടിയാണ്, വയലൻസ് ആക്ഷൻ ഉണ്ടെങ്കിൽ പിന്നെ അതിന്റെ ഒപ്പം വയലൻസ് എന്തെങ്കിലുമൊക്കെ കാണില്ല. എന്നാലും ഭയങ്കര ബ്രൂട്ടലായിട്ടുള്ള വയലൻസുള്ള കാര്യങ്ങളൊന്നുമില്ല. ആ സിനിമയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. റിവെഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. ഫൈറ്റിന്റെ ഇടയിൽ വരുന്ന എന്താ വയലൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല.
ജഗന്റെ മൂവി എന്നാണ് റിലീസ് അങ്ങനെ എന്തെങ്കിലും?
ജഗന്റെ മൂവി റിലീസ് ഡേറ്റ് ഒക്കെ ആവുന്നുള്ളൂ. അതിന്റെ ബാക്കി വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആവുന്നു. പോലീസ് സ്റ്റോറിയാണ്.
ആ, ഞങ്ങൾ പൂജയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചോദിച്ചത്.
പോലീസ് ഓഫീസറായിട്ടാണ് അതിനകത്ത് ചെയ്യുന്നത്.
ആ, അപ്പോൾ അത് അടുത്ത് തന്നെ ഉണ്ടാവില്ല അല്ലേ?
ഉണ്ടുണ്ടോ, അവിടെ തന്നെ ഉണ്ടാവും. അതിന്റെ വർക്കുകളൊക്കെ പൂർത്തിയായി.
ഈ മാർച്ച് മാർച്ച് ആ സമയങ്ങളൊന്നും ആയിരിക്കില്ല.
ഇല്ല, ഡേറ്റ് ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല.
പേരും ഫിക്സ് ചെയ്തിട്ടില്ല.
പോലീസ് സ്റ്റോറി എന്നാണ് ഇപ്പോൾ നിലവിൽ ഇട്ടേക്കുന്നത്.
ആ,
അതെ, എന്തെങ്കിലും മാറ്റമുണ്ടോയെന്നുള്ളത് കുറച്ച് കഴിയുമ്പോഴേ അറിയുള്ളൂ. പോലീസ് സ്റ്റോറി തന്നെ ആയിരിക്കുള്ളൂ.
Okay, thank you.
Okay, thank you.